നടനും രാഷ്ട്രീയക്കാരനുമൊക്കെ ആണെങ്കിലും ഇന്ന് നാല് പെൺമക്കളുടെ വിശേഷങ്ങളിലൂടെയാണ് കൃഷ്ണകുമാർ അറിയപ്പെടുന്നത് നേരത്തെ നടൻ പരിഹസിക്കപ്പെട്ടതും നാല് പെൺമക്കളുടെ പിതാവാണെന്ന പേരിലായിരുന്നു എന്നാൽ ഇന്ന് മക്കളെല്ലാം തന്നെക്കാളും വളർന്നതിൽ അഭിമാനിക്കുകയാണ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും മൂത്തമകൾ മലയാള സിനിമയിൽ മുൻനിര നടിയായി വളർന്നു ഇളയമകൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിസിനസ്സുകാരിയുമൊക്കെയാണ് മാത്രമല്ല വിവാഹം കഴിഞ്ഞപ്പോൾ കുടുംബത്തിലെ ആദ്യ പേരക്കുട്ടിക്ക് ജന്മം കൊടുക്കാൻ ഒരുങ്ങുകയാണ് ദിയ ഏറ്റവും ഇളയ മകളും സമാനമായ രീതിയിൽ അവരുടെ കരിയറിൽ ചൂടുറപ്പിച്ചു കഴിഞ്ഞു നാല് പേരിൽ ഏറ്റവും അധികം ആരാധകരുള്ളതും സോഷ്യൽ മീഡിയയുടെ പ്രിയപുത്രി എന്ന് പറയുന്നത് ഏറ്റവും ഇളയ മകൾ ഹൻസികയാണ് ഹൻസു എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഹൻസിക അത്യാവശ്യം മോഡലിങ്ങിൽ ഭാവിയുള്ള ആളാണെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു വസ്ത്രധാരണത്തിലും സ്റ്റൈലിംഗിലുമൊക്കെ പ്രത്യേക നൈപുണ്യമാണ് ഹൻസുവിന് യാത്രകളിലും മറ്റുമൊക്കെ തൻ്റെ ആഗ്രഹം നിറവേറ്റാൻ താരപുത്രി ശ്രമിക്കാറുണ്ട് ഏറ്റവും ഒടുവിൽ ഹൻസികയുടെ സ്വപ്ന നഗരമായ ജപ്പാനിലേക്കാണ് കുടുംബം യാത്ര പോയത് അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ പങ്കുവച്ചിരുന്നത് സഹോദരിമാരുടെയും അമ്മ സിന്ധുവിനുമൊപ്പമായിരുന്നു ഹൻസു ജപ്പാനിലേക്ക് പോയത് അവിടെ നിന്നുള്ള രസകരമായ ചില നിമിഷങ്ങളിലെ വീഡിയോസും പുറത്തുവിട്ടിരുന്നു അതിലൊന്ന് ഓഫ് ഷോൾഡർ ടോപ്പും സ്കർട്ടും ധരിച്ച് അതീവ സുന്ദരിയായിട്ടാണ് വീഡിയോയിൽ ഹൻസ് പ്രത്യക്ഷപ്പെടുന്നത് കയ്യിലൊരു ഹാൻഡ് ബാഗുമുണ്ട് ശേഷം സ്വന്തമായി എടുത്ത സെൽഫി വീഡിയോയിൽ തൻ്റെ വസ്ത്രങ്ങളും മറ്റുമാണ് കാണിച്ചിരിക്കുന്നത് എന്നാൽ ഇതിഷ്ടപ്പെടാത്ത താരപുത്രയെ കളിയാക്കിയും പരിഹസിച്ചുമൊക്കെയാണ് ചിലർ എത്തിയിരിക്കുന്നത് എന്ത് പേക്കൂത്താണ് ഹൻസു ഇത് നിന്നോട് ഇതുപോലത്തെ ഡ്രസ് ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ തന്നെ പിന്നാമ്പുറമാണല്ലോ കാണി ഇന്നത്തെ ദിവസം പോയി എന്നിങ്ങനെയാണ് ഹൻസുകയുടെ വീഡിയോയുടെ താഴെ കമൻറ്റുമായി ചിലർ എത്തിയിരിക്കുന്നത് ഇത്തരം വിമർശനങ്ങളോടൊന്നും പ്രതികരിക്കാതെ മുഖം തിരിക്കലാണ് താരപുത്രിമാർ ചെയ്യാറുള്ളത് മുൻപും സമാനമായ രീതിയിൽ ഹൻസുവിൻ്റെ അടക്കം വസ്ത്രധാരണത്തെക്കുറിച്ച് വ്യാപകമായ വിമർശനം വന്നിരുന്നു അച്ഛൻ്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ പോലും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നത് താരപുത്രിമാർക്കായിരുന്നു നിലവിൽ കോളേജിൽ പഠിക്കുകയാണ് ഹൻസിക പരീക്ഷയ്ക്ക് ശേഷം വെക്കേഷൻ ആയതിനാൽ ആ ദിവസങ്ങൾ ആഘോഷമാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു അങ്ങനെയാണ് കുടുംബസമേതം വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചത് ഗർഭിണിയായതിനാൽ ദിയാകൃഷ്ണ മാത്രമാണ് ജപ്പാൻ യാത്രയിൽ നിന്നും മാറി നിന്നത് അടുത്തിടെ അഹാന നായികയായി അഭിനയിച്ച സിനിമയുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു നടി സിനിമയുമായി സഹകരിക്കുന്നില്ലെന്നായിരുന്നു സംവിധായകന്റെ ഭാര്യ ആരോപിച്ചത് എന്നാൽ പിന്നീട് ഇതിന് വിശദീകരണവുമായി അഹാന രംഗത്ത് വന്നതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചു ഇതുപോലെ ഇടയ്ക്കിടെ വിവാദങ്ങൾ പിടിക്കാറുള്ള ആളാണ് ദിയ കൃഷ്ണയും ഗർഭിണിയായ ദിയ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഈ ദിവസങ്ങളിൽ മാലിദ്വീപിൽ അവധി ആഘോഷിക്കാൻ പോയ ചിത്രങ്ങൾ പുറത്തുവിട്ടതോടെ ദിയയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്